ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മൾ സോയാബീൻ്റെ ഒരു റോസ്റ്റ്, സോയാബീൻ കൊണ്ട് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കിയ റെഡിയാക്കുന്ന ഒരു സോയാബീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഈ സോയാബീൻ ചങ്ക്സ് ഉണ്ടല്ലോ, ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചു. ചൂടുവെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒരു ടെൻ മിനിറ്റ്സ് ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് അത് വാഷ് ചെയ്യണം. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു എന്താ പറയുക കുറച്ചും കൂടെയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഒന്ന് സോക്ക് ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അത് വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് മാറ്റണം. അതിനുശേഷം ഇപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം സൈസുള്ള സോയാ സോയാബീൻ ചങ്ക്സാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെയ്യുന്നത്, പാനിലേക്ക് കുറച്ച് ആവശ്യത്തിന് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിനുശേഷം സവോള ഇട്ടു. സവോള ഇട്ടതിന് ശേഷം പിന്നീട് ദാ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടിട്ട് പിന്നെ ജിഞ്ചർ ഗാർലിക്ക് അരിഞ്ഞിടാം, അതുപോലെ തന്നെ ക്രഷ് ചെയ്തിടാം. എൻ്റെ കയ്യിൽ കുറച്ച് അരച്ച് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാണ്. പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കൊരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സോയാബീൻ റോസ്റ്റ്, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ദാ നമ്മൾ സവോള ഇട്ടു, അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ എൻ്റെ കയ്യിൽ പെരിഞ്ചീരകം പൊടിച്ചത് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പെരിഞ്ചീരകം പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളിടേണ്ടത് പെരിഞ്ചീരകപ്പൊടിയും ഒക്കെ ഇട്ടാൽ മതി, ഇപ്പോൾ പൗഡർ കാര്യങ്ങളൊക്കെ ഇട്ടാൽ മതി. ദാ ഇപ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തത്. പിന്നെ സ്പൈസസ് പൊടികളെല്ലാം ചേർക്കണം. കുറച്ച് കാശ്മീരി, കുറച്ച് ചില്ലി പൗഡർ, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല പൊടി, പെരിഞ്ചീരകപ്പൊടി, അങ്ങനെയുള്ള പൊടികളൊക്കെയാണ്. നമ്മളൊരു ബീഫൊക്കെ റോസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ബീഫ് ബീഫിൻ്റെ അപരൻ എന്നൊക്കെയാണ് നമ്മളുടെ സോയാബീൻ ചങ്ക്സിനെ പറയുന്നത്. പാവങ്ങളുടെ ബീഫ് എന്നൊക്കെയാണ് ഈ നമ്മുടെ സോയാബീൻ ചങ്ക്സിനെ പറയുന്നത്. പൊതുവെ ഒരു കോമഡി രീതിയിൽ അങ്ങനെയാണ് പറയാറ്. പിന്നെ എന്താ അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ യഥാ മസാല, നമ്മൾ സ്പൈസസ് പൊടികളൊക്കെ ഇട്ട് നമ്മുടെ ഏകദേശം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഗരം മസാല ഗരം മസാല ഒക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഗരം മസാല ഒക്കെ വേണ്ട എന്നുള്ളവർക്ക് പെരിഞ്ചീരകപ്പൊടിയിൽ നിർത്താം. അപ്പോൾ അതിനുശേഷം നമ്മൾ ആദ്യം ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത് എന്നാന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു സോയാബീൻ ചങ്ക്സ് ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറച്ച് കൊക്കനട്ട് ഓയിൽ ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഒന്ന് ഡ്രൈ ആക്കി വെച്ചിരുന്നു. അത് ചുമ്മാ എടുത്ത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് മാത്രം സ്പ്രെഡ് ചെയ്തിട്ട് അത് കൊക്കന കുറച്ച് കൊക്കനട്ട് ഓയിൽ അതൊന്ന് വറുത്ത് വെച്ചിരുന്നു. ആ വറുത്ത് വെച്ച സോയാബീൻ ചങ്ക്സ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ നമ്മുടെ മസാലയിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് നേരം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വെച്ചു, ഒന്നും കൂടെ ഒന്ന് ക്രഞ്ചി ക്രിസ്പി ആവാനായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ശരിക്കും ഞാൻ ചോറിന് കറിയായിട്ടാണ് റെഡിയാക്കിയിരുന്നത്. പക്ഷേ ഇത് വിളമ്പി സെർവ് ചെയ്തപ്പോൾ തന്നെ ഒരു സ്നാക്ക് രൂപത്തിൽ എടുത്തെടുത്തെടുത്ത് കഴിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ഇതാ ഓണിയനൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ ചേർത്തിട്ട് ഈ ഒരു എന്താ പറയുക സോയാബീൻ മസാല ഒരു ഫ്രൈഡ് രൂപത്തിലായിട്ടുണ്ട്, ഒരു ഡ്രൈ മസാല ഫോമിലെത്തിയിട്ടുണ്ട് റോസ്റ്റ്, സോയാബീൻ റോസ്റ്റ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ഇത് വളരെ എന്താ പറയുക, ഇത് ഒരുപാട് രീതിയിലുണ്ടാക്കാം, ഗ്രേവി ആയിട്ടുണ്ടാക്കാം, പിന്നെ പല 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 രീതിയിൽ നമുക്ക് എങ്ങനെയാണോ ആവശ്യം എല്ലാ ഏതൊരു രീതിയിലും ഉണ്ടാക്കാം. എനിക്കിന്നൊരു സ്നാക്കായിട്ട് കഴിക്കാനോ ഒരു ഫ്രൈ പോലെയൊക്കെ ചോറിന് കഴിക്കാനാണ് തോന്നിയത്. പക്ഷേ ഇത് വൈകുന്നേരം ഈവനിങ്ങിന് ചായയുടെ കൂടെയും അതുപോലെ തന്നെ ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ചോറുണ്ണാൻ ടൈമിൽ ഈ പാത്രം ഞാൻ കാലിയാക്കിയായിരുന്നു. അതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് സവോളയൊക്കെ ചേർത്ത് സ്പൂണിൽ ഇത് കോരി കോരി കഴിക്കുമായിരുന്നു. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you.